ഓം നമ ശിവായ. എൻ്റെ പേര് ശകുന്തള, മണ്ണാർക്കാട് നിന്ന് വരുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് ഇവിടെ വന്നപ്പം എനിക്കുണ്ടായ ഇപ്പം തന്നെ വന്നതിന് ശേഷം ഉണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് മോക്ഷത്ത് ക്ഷേത്രത്തിൽ വരുന്നത്. ഇതിന് മുമ്പ് ഒരു തിരുവാതിരക്കളി ഡാൻസായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വഴിപാടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം വന്നിട്ട് ഇപ്പം എന്താ പറയുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭയങ്കരമായിട്ട് തളർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഞാൻ. ഒരു സർജറി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. പിന്നെ അതിലെനിക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം അതിന് മുൻപും സ്മെല്ല് എനിക്ക് മൊത്തത്തിൽ നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതും നമുക്ക് ഇനിയിപ്പം ഇഷ്ടമില്ലാത്ത ഇതാണെങ്കിലും ഒന്നും സ്മെല്ല് നമുക്ക് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർമാരെ പറഞ്ഞു, ഡോക്ടറെ കൈ ഒഴിഞ്ഞിട്ട് പറഞ്ഞു എനിക്കിനി സ്മെല്ല് തിരിച്ചു കിട്ടില്ല, അതിന് സർജറി കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഞരമ്പൊക്കെ തളർന്ന് കിടക്കുകയാണ്, അപ്പോൾ അത് കാരണം എനിക്കിനി തിരിച്ചു വരില്ല, നമുക്ക് നോക്കാം എന്നേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ. വരില്ല എന്ന് തന്നെയാണ് അവർ പൂർണ്ണമായിട്ടും പറഞ്ഞത്. അപ്പം ഇവിടെ വന്നിട്ട് ഞാനിപ്പം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭഗവാന്റെ ആ പ്രസാദം കഴിക്കുന്ന സമയത്ത് സ്മെല്ല് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അത്രയും വലിയൊരു അനുഭവം ഭഗവാൻ നേരിട്ട് തന്നെ എനിക്ക് തന്നു. അപ്പൊ അതിന് വലിയൊരു ഇത്, കാരണം ഇനി എനിക്ക് ഒരിക്കലും അത് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. അപ്പൊ അതിൽ തന്നെ ഭഗവാനോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ട് തിരുമേനി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു സർജറി കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു, തല ഓപ്പൺ ചെയ്തിട്ടുള്ള. അപ്പം ഇവിടുന്ന് പറഞ്ഞു സർജറി വേണ്ടി വരില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് ആ ലിക്വിഡ് മൂക്കുന്ന ഒരു ലിക്വിഡ് വരലായിരുന്നു, അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പൊ ആ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ സർജറി വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടുന്ന് പോകുമ്പോൾ. പിന്നെ ഇവിടെ വന്നപ്പോ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തോ ഒരു, നമുക്ക് ഇവിടുന്ന് പോകണ്ട എന്നുള്ള ആ ഒരു ഇതിൽ എങ്ങനെ ഇരിക്കാം, എത്ര വേണേലും ഇരിക്കാം എന്നുള്ള ആ ഒരു ഇത് പോസിറ്റീവ് എനർജി ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇനി എല്ലാം ബാക്കിയുള്ളതും കൂടെ അതിലും കൂടെ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ.